السلام عليك أزكى الأزكياء صلواتي على النبي وسلامي وهو خير الأنام بدر التمام.
من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
പ്രിയമുള്ളവരെ, ഇതെന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ കേരള എസ്റ്റേറ്റ് റോഡിനാണ് പോകുമ്പോൾ കമ്പിപ്പാലം കഴിഞ്ഞിട്ട് നമ്മുടെ ആലിക്കോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ദാറുസ്സലാം സുന്നി മദ്രസ ബദ്രിയ മസ്ജിദൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഓപ്പണിങ് ഉദ്ഘാടനം അതുപോലെ തന്നെ അന്നദാനം കുട്ടികളെ പരിപാടിയൊക്കെ ആയിട്ട് ഇന്നവിടെ നടന്നു. ഇത് നേതൃത്വം നൽകിയത് സയ്യിദ് സാലിം ബുഖാരി വലിയോറ, അതുപോലെ തന്നെ മാളിക്കൽ ഉസ്താദ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചടങ്ങും അവരെ കുട്ടികളെ പഠിപ്പിക്കുന്ന ആ ഒരു മദ്രസയിൽ ഫസ്റ്റ് പഠിക്കുന്ന ആ അക്ഷരങ്ങളും അതുപോലെ അന്നദാനമൊക്കെ നടന്നൊരു ചെറിയൊരു ചടങ്ങ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു മഹാ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ പുന്നാര ഹബീബിനെ അള്ളാഹു നബിയും റസൂലുമായി നമ്മിലേക്ക് പറഞ്ഞയച്ചത്. അവിടുന്ന് അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുന്ന ഓർഡറുകൾ, വഹീകൾ ഈ ലോകത്ത് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും അവിടുത്തെ അനുജരായ സ്വഹാബത്തെ കിറാം കേരളത്തിലും നമ്മുടെ നാടുകളിലും 1400-300 വർഷങ്ങൾക്ക് മുമ്പ് വന്ന് ഇവിടെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആ പ്രഭയും പ്രൗഢിയും നൂറും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് കാലങ്ങളായി അനുസരിച്ച് പിൻതലമുറ കൈമാറി വന്ന് നമ്മുടെ ഇക്കാലത്ത് നമ്മുടെ മദ്രസ സംവിധാനത്തിലൂടെ, കോളേജുകളിലൂടെ, ദർസുകളിലൂടെ ആ അറിവും ആ ഒരു അനുഗ്രഹവും ലോകരിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് ഇന്ന് ഏറ്റവും വലിയ സംവിധാനം ആണ്. അൽഹംദുലില്ലാഹ്. അതിനുവേണ്ടി സന്തോഷത്തോടെ സഹായിച്ചവർ ഈ മദ്രസ എന്ന ഈ പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന ഇരുനില മദ്രസ സർവ്വ സംവിധാനമുള്ള ഈ കെട്ടിട സമുച്ചയം കബൂലാക്കുമാറാവട്ടെ. സഹായിച്ച, സഹകരിച്ച എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണ റഹ്മാൻ. ഇതിനു വേണ്ടി നൽകിയ അറബി സഹോദരൻ നീ അദ്ദേഹത്തിന് ബറക്കത്ത് ചെയ്യണേ.
സംശയമാണ്. ഒരു കുട്ടിയെ കൊണ്ട് ആരംഭിച്ച മദ്രസ ഇന്ന് അൽഹംദുലില്ലാ ഈ രൂപത്തിൽ നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹു എത്തിച്ചു തന്നു. സന്തോഷിക്കാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹു എത്തിച്ചു തന്നു. ഇനി നാട്ടുകാരായ, പ്രത്യേകിച്ചും ഇതിൻ്റെ പരിസരത്തുള്ള മോമിനിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം, സാധാരണ പറയുന്നത് പോലെ നിങ്ങളെല്ലാവരും ഇതിൻ്റെ കൂടെ നിൽക്കണം. നിങ്ങൾ കൂടെ നിൽക്കുമ്പോഴാണ് ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും പൈസ മാത്രം പോരാ, ആളുകൾ കൂടെ ഉണ്ടാകണം. ഇപ്പോൾ നമ്മുടെ പള്ളിയും നമ്മുടെ മദ്രസയും ഈ നാടിൻ്റെ തന്നെ ഒരു വെളിച്ചമായി, വലിയ സന്തോഷമായി അള്ളാഹു നമുക്ക് ഉയർത്തി തന്നു. ഈ പള്ളിയിലുള്ള ഉസ്താദിനെ ഇപ്പം നമ്മൾ റഫീഖ്.